കാണുന്ന ദിവസമാണ്. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ കേരളം എന്ത് ചെയ്യണമെന്ന് അറിയാതെ തരിച്ച് തലകുനിച്ച് കരഞ്ഞു നിൽക്കുന്ന ദിവസമാണ്. ആ ദിവസം ഈ സർക്കാസ് വരണമെങ്കിൽ എത്രമാത്രം ക്രൂരമായ മനസ്സുണ്ടാവണമെങ്കിൽ.
അതിനകത്ത് ഒരു ക്രൂരതയില്ല.
എന്തുകൊണ്ടാണ്?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കണമെന്ന് സംസ്ഥാന മുഖ്യമന്ത്രി ഈ ദുരന്തം എടുക്കുന്ന സമയത്ത് വന്ന് പറയരുതെങ്കിൽ ഇത് പറയരുത്.
എന്ത് പറയരുത്?
ഈ മാന്യത കേരള മുഖ്യമന്ത്രി കാണിക്കണം.
എന്തുകൊണ്ടാണ്?
ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ പിരിക്കാനല്ല വരേണ്ടത്, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യണം. ഖജനാവിൽ എവിടെ പൈസ ഇല്ലാതെ പോയി?
എന്തുകൊണ്ടാണ്?
ഖജനാവിൽ എന്തുകൊണ്ട് പൈസ ഇല്ലാതെ പോയി? ജനങ്ങളുടെ തെണ്ടേണ്ട കാര്യം എന്താ മുഖ്യമന്ത്രിക്ക്?
അല്ല, അത് വേറെ ചോദിക്കാം. അത് വേറെ, അല്ല, അത് വേറെ ചോദിക്കാന്നേ, അത് വേറെ ചോദിക്കാന്നേ.
ചോദിച്ചാൽ തിരിച്ച് ചോദിക്കും. അത് പ്രളയമല്ല, ഏത് ദുരന്തം വന്നാലും ഈ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ചോദിക്കും.
ഒന്നാം തീയതി മരണം കുന്നുകൂടുന്ന ഈ ദിവസം akhil Marar ഇറങ്ങിയൊരു ഫേസ്ബുക്ക് ഇടണമെങ്കിൽ ഈ ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തോട്ടിട്ടില്ല.
akhil Marar ഇനി ഇടുമെന്ന് അല്ല, മുഖ്യമന്ത്രി ഈ മാതിരി തെമ്മാടിത്തരം ഇനിയും കാണിച്ചാൽ ഇനി വീണ്ടും ചോദ്യം ചോദിക്കും.
ഈ ദുരന്തം മാരാരുടെ തൊലിപ്പുറത്തോട്ടിട്ടില്ല എന്ന് പറഞ്ഞാലോ എങ്ങനെയാണ്
അതാ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ ഹാഷ്മി പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങൊരു ദുരന്തം വന്ന സമയത്തേക്ക് ഇന്നലകളിൽ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നിട്ട് ജൂലൈ 31-ാം തീയതി വൈകിട്ട് ജനങ്ങളുടെ അടുത്തുനിന്ന് പണം പിരിക്കാൻ ഇറങ്ങിയാൽ ഇന്നലെ വരെ പിരിച്ച പണം എവിടെയെന്ന് ചോദിക്കും.
അത് അത്
ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നു പറയും.